ഇദ്ദേഹത്തെ A Jayashankar നിങ്ങൾ നിരീക്ഷകനെന്ന് മാത്രം പറയും, അത് ശരിയല്ല.
എന്താണ് അതിന്റെ ഉദ്ദേശം? പോടാ, പെട്രോൾ ടാങ്കിനടുത്ത് തീപ്പെട്ടുമായിട്ട് വരുന്നോടാ റാസ്കൽ.
കൃത്യമായി വിവരങ്ങൾ അറിയാനുള്ള ജനങ്ങളുടെ അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റം കൂടിയാണ്. അത് മാധ്യമങ്ങൾ ശ്രദ്ധിക്കണം.
ഇയാളാര് സുപ്രീം കോടതി ജഡ്ജിയോ? നിനക്ക് ഈ ഇളിപ്പാണ് നല്ലത്. എടാ, ദൈവം ഓരോ കാര്യത്തിനും ഓരോരുത്തരെ സൃഷ്ടിച്ചു വിട്ടിട്ടുണ്ട്.
വരുന്ന പ്രശ്നം എന്താണ്? അദ്ദേഹം ഒരു സ്വതന്ത്ര നിരീക്ഷകനായി നിങ്ങൾ കൊണ്ടിരുത്തുകയും അദ്ദേഹത്തിന്റെ നാവിലൂടെ ജനങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ പറയുകയും
നിർത്തുന്നതാണ് നിനക്ക് നല്ലത്.
എന്നിട്ട് പോടാ.
പോരാ, ഞാൻ ആ വാക്കത്തി ഒന്ന് എടുത്തോണ്ട് വരട്ടെ.
ഞാൻ പറഞ്ഞത് എന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
ഇനിയും പല രഹസ്യങ്ങളും പുറത്തു വരും.
എനിക്കിത് പറയാൻ മുമ്പ് ഒരു അവസരം കിട്ടാത്തതുകൊണ്ടാണ് ഇതുവരെ പറയാഞ്ഞത്. പി ടി തോമസ് അല്ല, അദ്ദേഹത്തിന്റെ നേർ കൈ ചൂണ്ടുന്നവരാണ് അതിനേക്കാൾ വലിയ തെറ്റുകൾ ചെയ്തിട്ടുള്ളത്.
ഇനി നിൽക്കണ്ട വലിയ
ഇത് ആളറിയാണ്ടിരിക്കാനാ. അയാൾ ചോദിച്ചാ വേറെ ആളാണെന്ന് പറഞ്ഞാ മതി കേട്ടാ.
ഞാൻ തികഞ്ഞ ബോധ്യത്തോടി നെഞ്ചത്ത് കൈവച്ച് പറയുന്നു, പി ടി തോമസ് അല്ല, റഹീമിനെ പോലുള്ള ആളുകളാണ് തെറ്റ് ചെയ്യുന്നത്.
ഞാൻ കണ്ടതാണല്ലോ.
അത് പറയാനായിട്ട് എനിക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമുള്ള, എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതിന് ഞാൻ ആരെയും പേടിക്കണ്ട. ഞാൻ ഈ രാജ്യത്ത് നികുതി കൊടുത്ത് ജീവിക്കുന്ന ഒരു പൗരനാണ്.
രാഘവൻ പറഞ്ഞു വാസ്തവം.
ബഹുമാനായ ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം പിന്നെ സാറ് അദ്ദേഹം പറഞ്ഞു ഒന്ന് വായിക്കണമെന്ന് പറഞ്ഞു. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു വാദം.
നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? തെളിവും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
അവരുടെ കോടതി റിപ്പോർട്ടർ കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട കാര്യമാണ്. വിജയരാഘവൻ കേരളത്തിൽ നിന്ന് തുള്ളുന്നത് പോലെയല്ല.
രാവിലെ കിട്ടിയില്ലേ?
ടൈംസ് ഓഫ് ഇന്ത്യയുടെ കോടതി റിപ്പോർട്ടർ അത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഒന്ന്. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞു, മരിച്ചുപോയവരെ അധിക്ഷേപിക്കാൻ പാടുണ്ടോ?
വിവരമില്ലാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
എനിക്ക് വിവരമുണ്ട്
എന്ന് മറ്റുള്ളവർക്ക് കൂടെ തോന്നണ്ടേ?
മരിച്ചുപോയവർക്കെതിരായി ഇനിയും പുലഭ്യം വിളിക്കാൻ പാടുണ്ടോ? എന്താ ഔദാര്യമാണ് റഹീമെ നിങ്ങൾ കാണിക്കുന്നത്? നിങ്ങൾ അൻപത്തൊന്ന് വെട്ടുവെട്ടി കൊന്ന ടി പി ചന്ദ്രശേഖരൻ, അദ്ദേഹത്തിന്റെ പ്രതിമ നിങ്ങൾ ആറ് തവണ തകർത്തവരാണ്.
നിന്റെ പണി ഇതാണോടാ?
അദ്ദേഹത്തിന്റെ വിധവയെ അകത്തും പുറത്തും നിങ്ങൾക്കറിയോ, ആൺകുട്ടികളെ സ്ത്രീവേഷം കെട്ടിച്ച് ചിരട്ടയും വെച്ച് കെട്ടി അപമാനിച്ചുകൊണ്ട് കഴുത്തിൽ കെട്ടിത്തൂക്കി ടി പി ചന്ദ്രശേഖരനെ ഇന്നും അപമാനിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങൾ.
ഏതായാലും വലിയ മാനക്കേടായി.
നിങ്ങൾക്കിപ്പോ മരിച്ചവരെ പറയുന്നത് വലിയ കാര്യമായിട്ട് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഇന്ന് നിർത്തിയിട്ടില്ല. ഒന്ന്,
നേരും നെറിവും മനസാക്ഷിയും ഒക്കെ ആയിക്കൂടെ?
രണ്ട്, നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇന്നലെ എടുത്ത സമീപനമല്ല ഇന്നെടുക്കുന്നത്, അത് ഞങ്ങൾക്കറിയാവുന്നേ.
സാർ എന്നെ അപമാനിക്കരുത്. ഭരണത്തിന്റെ ഇടനാഴികളിൽ ഇന്ന് വരെ ആരും എന്നോട് ഇങ്ങനെ ഇടപെട്ടിട്ടില്ല.
പഴയ എസ് എഫ് ഐ നേതാവ് കുഞ്ഞാലിയെ കുത്തിമലർത്തിയെന്ന് നിങ്ങൾ ആരോപിക്കപ്പെട്ട് കേസിൽ പ്രതിയായ ആളെ സി പി എമ്മിൽ ചേർത്ത് കുന്നംകുളത്ത് മത്സരിപ്പിച്ച് എം എൽ എ ആക്കിയ പാർട്ടിയുടെ പാരമ്പര്യം നിങ്ങൾ ഇങ്ങോട്ട് എഴുതള്ളണ്ട.
സമാധാനമായ
ബക്കറ്റും വെള്ളവും ഒക്കെ പറഞ്ഞ് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തരവും താഴ്ത്തി അപമാനിച്ച് ഇറക്കിവിട്ട സഖാവ് വി എസിന്റെയും പിണറായിയുടെയും ചരിത്രം ഒന്ന് rahim പഠിക്കുന്നത് നന്നായിരിക്കും.
എന്റെ ഈശ്വര, എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പുരിവാലി പിടിച്ചിട്ടില്ല.
ആരാണ് ഏറ്റവും കൂടുതൽ സ്വന്തം സഹപ്രവർത്തകനെ പുറകിൽ നിന്ന് കുത്തി ആക്രമിച്ചിട്ടുണ്ടെന്നും കുത്തുവാക്ക് ഉപയോഗിച്ചതെന്നും ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കറിയാം റഹീമേ. നിങ്ങള് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ അല്പമെങ്കിലും ധാർമ്മികതയുണ്ടെങ്കിൽ ഇപ്പൊ rahim മാപ്പ് പറയണം.
പറ്റില്ല.
പറ്റില്ല.
ഞങ്ങൾ പൊതുമുതൽ കെ എം മാണി സാറിന് വേണ്ടിയിട്ട് ഞങ്ങൾ നടത്തിയ സമരത്തിൽ പൊതുമുതൽ ആക്രമിച്ചതിൽ മാപ്പ്.
ഓ തൊലഞ്ഞു.
ഇല്ലാത്ത പരിരക്ഷയുടെ പേരിൽ നിയമസഭയെ അടിച്ചു തകർത്ത് സ്പീക്കറുടെ കസേരയെ തല്ലി തകർത്തിട്ട് എന്റെയും നിങ്ങളുടെയും ഈ പറയപ്പെടുന്ന എസ് എഫ് ഐക്കാരന്റെയും കെ എസ് യുക്കാരന്റെയും നികുതി പണത്തിൽ നിന്ന് എടുത്ത് സുപ്രീം കോടതിയിൽ അപ്പീൽ പോയിരിക്കുക വലിയ ആളുകൾ ചമഞ്ഞിട്ട്.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
സി പി എമ്മിന്റെ പണമല്ല, ഡിവൈഎഫ്ഐയുടെ പണമല്ല, ഇവിടുത്തെ പാവപ്പെട്ട അത്താഴ പട്ടിണിക്കാരൻ നികുതി പണമെടുത്ത് നിങ്ങൾ സുപ്രീം കോടതി വരെ അപ്പീൽ പോയിരിക്കുകയാണ്. പണം തിരിച്ചു വെക്കണം ഖജനാവിലേക്ക്.
കർത്താവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്കറിയാം, ഇവരോട് ക്ഷമിക്കരുതേ.
നിങ്ങൾക്ക് കളിക്കാനുള്ളതല്ല കേരളത്തിലെ ഖജനാവിലെ പണം.
മരണമൊക്കെ അനുഭവിക്കല്ലേ.
അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ആ കാര്യങ്ങളിൽ നിങ്ങൾ പണം തിരിച്ചു വെക്കാൻ സി പി എം തയ്യാറാകണം.
കുറച്ചു നേരം ആയാലും രണ്ടും കൂടെ ഒന്ന് ചിന്തയിൽ കള്ളാൻ തുടങ്ങിയിട്ട് ഇങ്ങോട്ട് എടുക്ക.
ഞങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഏത് കാലഘട്ടത്തിൽ സി പി എം എന്തിനെയെല്ലാം എതിർത്തിട്ടുണ്ടോ അതിനെയെല്ലാം അവർ ഭരണത്തിൽ വരുമ്പോൾ അതുപോലെ പുൽകിയിട്ടുണ്ട്.
തീരുമാനമായല്ലോ.
ഈ rahim എത്ര സ്വാശ്രയ വിദ്യാഭ്യാസ സമരത്തിനെതിരായി സമരം നടത്തിയിട്ടുണ്ട് ഇവിടെ. നിങ്ങളതിനെ പുൽകിയില്ലേ?
തോന്നിവാസം പറഞ്ഞാലുണ്ട്. എന്താ പറഞ്ഞത് ശരിയല്ലേ?
കെ എം മാണി സാറിനെതിരായി ദാ തിരുവനന്തപുരത്ത് ഒരു അബ്കാരി മുതലാളി ഒരു ആരോപണം ഉന്നയിച്ചു ഒരു ചാനലിൽ.
അങ്ങേർക്ക് മതിഭ്രമമല്ലേ, മതിഭ്രമം.
കാള പെറ്റു എന്ന് കേട്ട ഉടൻ കയറെടുത്തു കേരളത്തിൽ അന്നത്തെ പ്രതിപക്ഷം.
മരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് ഞങ്ങൾ അന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും മുതലാളിത്തം നിന്റെ മുമ്പിൽ മുട്ടുമടക്കാൻ മനസ്സില്ല എന്ന് അപ്പോഴും പറയുന്നുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്. ഞങ്ങളതെല്ലാം പാടി നടക്കുമ്പോൾ ബി ആർ എം ഷഫീറും കൂട്ടരും സുധാകരൻ പറഞ്ഞത് കേട്ടിട്ട് ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവലിരുന്നുകൊണ്ടിരുന്ന ആൾക്കാരാ. മനസ്സിലായല്ലോ?
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
ഞങ്ങൾ അപ്പോഴും ഇപ്പോഴും ഒക്കെ ആ നിലപാടെടുത്ത് പിടിക്കുന്നവരാ. നിങ്ങളത് റിലയൻസിന്റെ ആളാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഹാഷ്മി പറഞ്ഞപ്പോൾ അത് സി പി എമ്മിന്റെ ഒരു മുൻ നേതാവിന്റെ മകനാണെന്ന് പറയപ്പെടുന്നു എന്നാണ്.
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
അങ്ങനെയാണോ?
മകനാണോ സുബ്രഹ്മണ്യൻ?
നിങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങളെ ട്വന്റി ഫോറിലാണല്ലോ
C P M C P M M L എയുടെ മകനാണ്, മുൻ എം എൽ എയുടെ മകനാണ് സുബ്രഹ്മണ്യൻ.
ടി കെ ദേവകുമാർ എന്ന പറയട്ടെ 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 ആ അതെന്തോ അങ്ങനെയാണെന്ന് പറയപ്പെടുന്നു എന്ന് വല്ല നിങ്ങൾ ആദ്യം പറഞ്ഞ അങ്ങനെയാ.
നിന്ന് വലിക്കാതെ കാര്യം പറ.
നിങ്ങൾ റിലയൻസ് ആണെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കുന്നു.
പിടിക്കല്ലേ?
ഈ മനുഷ്യനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ?
സി പി എമ്മിന്റെ മുൻ എം എൽ എ ദേവകുമാറിന്റെ മകനാണ്. ഐപാക് എന്ന് പറയുന്ന നേരത്തെയുള്ള വലിയ പി ആർ ഏജൻസിയിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ് ഇയാൾ. ഇയാൾ മുഖ്യമന്ത്രി അഭിമുഖം നടക്കുമ്പോൾ ഈ പറയുന്ന കേസിന്റെ പ്രതിനിധിയായി മുഖ്യമന്ത്രിക്കൊപ്പം ഇരിപ്പുണ്ട്. എന്തിനാണ് rahim?
വ്യക്തമായിട്ടുള്ള ഉത്തരം എനിക്കുണ്ട്. എന്നാ പറയൂ.
അങ്ങ് കേൾക്ക്, അങ്ങ് കേൾക്ക്. ഏ അല്ല അല്ല, അങ്ങ് വെയിറ്റ് ചെയ്യുക വെയിറ്റ് ചെയ്യുക വെയിറ്റ്. അത് ഹിന്ദു പറഞ്ഞതാണ്.
വളരെ ലളിതമായി നേർക്കുനേർ ചോദ്യമാണ്.
കട്ട് ചെയ്തിട്ടോളൂ.
നാടിനെ കുട്ടിച്ചോറാക്കാൻ ഇടപെട്ട ഏജൻസിക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറയാൻ, ഒരു വാക്ക് പറയാൻ ആർജവമില്ലാത്തത് എന്താണ്?
താനൊക്കെ പിന്നെ എന്തിനാടോ ഇങ്ങനെ ആണാന്നും പറഞ്ഞ് നടക്കുന്നേ?
ഇപ്പോ ആർജവ ഞാൻ പെട്ടെന്ന് കുട്ടിച്ചോറിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ താങ്കളെ ഓർമ്മ. താങ്കൾ പണ്ട് പറഞ്ഞില്ലേ, ഈ ഇനി ഈ ആകാശം പിടിച്ച് താഴെ വീണ് ഇടി ഇടുത്തി വീണ് ഇവിടെ എല്ലാം തകർന്നു പോയാലും ഇനിയൊരു സുബൈദമാരും ആടിനെ വിൽക്കില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞതുപോലെ നാടിനെ കുട്ടിച്ചോറാക്കാൻ ഈ നാട്ടിൽ വേറെ ആരും പറഞ്ഞിട്ടില്ല.
നിങ്ങളുടെ ഈ ഉണ്ടച്ചുരുട്ടൊന്നും എന്നോട് വേണ്ട, അടിക്കാൻ കണ്ണു ഞങ്ങളെ
ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നാടിനെ കുട്ടിച്ചോറാക്കാൻ
നമ്മുടെ ചർച്ച അതാണെങ്കിൽ ഞാൻ അത് ഏത് സമയത്ത് പറഞ്ഞ ഇൻട്രോ ആണെന്നും അതിന്റെ operation C M D R F എന്താണെന്നും അതിൽ അതിലെ വിജിലൻസ് പരിശോധന എന്തായിരുന്നു എന്നും.
അതിൽ ആരൊക്കെയാണ് പ്രതികളെന്ന് കൗശിക് കമ്മിറ്റി റിപ്പോർട്ടുണ്ടെന്നും അതിൽ ഉഴവൂർ വിജയന് വേണ്ടി വഴിമാറ്റി ചെലവാക്കിയതും ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അത് നമ്മുടെ വിഷയം അതല്ലല്ലോ ശ്രീ rahim.
ഏതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
അങ്ങ് വിഷയത്തിലേക്ക് വരൂ. അങ്ങേക്ക് മറുപടി ഉണ്ടെങ്കിൽ ഈ പറയുന്ന കേസിനെതിരെ കേസ് കൊടുക്കാൻ ഞങ്ങൾ റെഡിയാണ് എന്ന് റഹീമെങ്കിലും ഒന്ന് പറ.
ഇതിനുള്ള മറുപടി പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ സമയം.
അല്ല, നമ്മുടെ വിഷയം അതല്ലോ, നമ്മുടെ വിഷയം അതല്ലല്ലോ ശ്രീ rahim.
നീ അറിഞ്ഞ
നമ്മുടെ വിഷയം മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയും അതിന്റെ വിശ്വാസ പ്രശ്നമാണെങ്കിൽ അതിലേക്ക് നമുക്ക് വരാം ശ്രീ rahim. നമ്മുടെ വിഷയം അതല്ലല്ലോ, അത് വിടൂ. എന്റെ ചോദ്യം ശ്രീ rahim, ഈ പറഞ്ഞ കേസൺ എന്ന് പറയുന്ന നാടിനെ കുട്ടിച്ചോറാക്കാൻ ഇടപെട്ട പി ആർ ഏജൻസിക്കെതിരെ കേസെടുക്കും എന്ന് എ റഹീമെങ്കിലും ഒന്ന് പറയുമോ?
ആരാ ഞാനോ?
അല്ല ഹാഷ്മി, ഒരു കാര്യം ചെയ്യൂ. നിങ്ങൾ നിങ്ങൾ എനിക്ക് എന്റെ പാർട്ടിയുടെ ഭാഗമായി നിങ്ങൾ എന്നെ ക്ഷണിച്ചിട്ടാണ് വന്നത്.
ഇതൊക്കെ ഇങ്ങോട്ട് ഓടിക്കയറുന്ന ആലോചിക്കണമായിരുന്നു.
അതെ.
അപ്പൊ എന്റെ പാർട്ടി എന്നെ അയച്ചത് വ്യക്തത വരുത്താനാണ്. അതിനിടയിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കരുത്. നിങ്ങൾ ചോദിച്ച ചോദ്യം എനിക്ക് കിട്ടി, ഞാനത് വിശദീകരിക്കട്ടെ.
നമ്മൾ സഹിച്ചേ പറ്റൂ. അതെ അതെ.
അല്ല, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വീണ്ടും ചോദിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ വ്യക്തത വരുത്താനാണെങ്കിൽ ചോദിച്ചോളൂ. അല്ലാതെ തടസ്സപ്പെടുത്താൻ ചോദിച്ചുകൊണ്ടിരുന്നാൽ ഞാനങ്ങ് മാറി തന്നേക്കാം, അല്ലെങ്കിൽ മിണ്ടാതിരുന്നേക്കാം. നിങ്ങൾ പറഞ്ഞോ.
എന്താ ഇത്? എന്തിനാ കരയുന്നേ?
അല്ല, അതിലെന്ത് ചെയ്യും ഇൻസ്പെക്ടർ?
ഞാൻ വ്യക്തമാക്കാനാണല്ലോ വന്നത്, ഉത്തരവുള്ളതുകൊണ്ടാണല്ലോ വന്നത്. നിങ്ങൾ ഈ കേസൺ എന്ന് പറയുന്ന കമ്പനിയുടെ കാര്യമാണ് ഇന്നലെ ഹിന്ദു പറഞ്ഞത്. കേൾക്കൂ, ഹിന്ദുവിന്റെ വിശദീകരണത്തിൽ എവിടെയും ഈ സുബ്രഹ്മണ്യൻ എന്ന പേരില്ല.
എന്താ ഇത് ഇവിടെ ഇങ്ങനെയാ?
ഹിന്ദുവിന്റെ വിശദീകരണത്തിൽ എവിടെയും റിലയൻസ് എന്ന പേരില്ല. നിങ്ങൾ നോക്കൂ, അതിലുടനീളം പല കാര്യങ്ങളും സംശയിക്കേണ്ടതില്ലേ? ഇപ്പോൾ നിങ്ങൾ പറയുന്ന ഒരു സുബ്രഹ്മണ്യൻ ഉണ്ടെന്ന്, അത് ആരുടെ കണ്ടെത്തലാ? നിങ്ങളുടെ കണ്ടെത്തലാണ്.
ഞാൻ ഈ മീശ ചേർത്തൊന്നും തന്നല്ലോ.
നിങ്ങൾ ഇന്നലെ വരെ മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? പ്രതിപക്ഷം പറഞ്ഞത് എന്താ? ഇത് ഏതോ ഒരു പി ആർ ഏജൻസി,
നല്ല സാമാന്യ വിജ്ഞാനമുള്ള ഒരുത്തനാണുള്ളത്,
നരേന്ദ്രമോദിക്കും ആർ എസ് എസിനും വേണ്ടിയെല്ലാം പണിയെടുക്കുന്നവർ. അവർ എന്ത് ചെയ്തു? അവർ ഇതിനകത്തേക്ക് കൂട്ടി കൂട്ടിച്ചേർത്തു. ഞങ്ങൾ ആദ്യം ഇപ്പോഴും പറയുന്നു, ഒരു പി ആർ ഏജൻസിയുടെയും സഹായം ഞങ്ങൾക്ക് വേണ്ട.
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ
പണ്ട് മുതലേ എസ് എഫ് ഐയും എസ് എഫ് ഐയുടെ വളരെ ലീഡർഷിപ്പിലുണ്ടായിരുന്ന വളരെ മിടുക്കനായ ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിനെ അതിലേക്ക് കൊണ്ടുവരുന്നു, അദ്ദേഹത്തിനെ അതിലേക്ക് കൊണ്ടുവരുന്നു. ഇനി അദ്ദേഹത്തിനെ കൊണ്ടുവന്നു, ഇനി അദ്ദേഹത്തിനെ കൊണ്ടുവന്നിട്ട് അതിനെ കേസിനുമായി ചേർക്കുന്നു. ഇതെല്ലാം നിങ്ങളുണ്ടാക്കുന്ന സ്റ്റോറിയാണ്.
ഇങ്ങനൊരു അറാം മിടുക്കൻ ചെക്കനെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഈ സ്വിച്ചിന്റെ കാര്യമാണ്.
ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.